ഞാനിന്ന് ഉഴുന്ന് വടയാണ് ഉണ്ടാക്കുന്നത്. വട ഉണ്ടാക്കാൻ ഒരു കപ്പ് ഉഴുന്നെടുക്കുന്നുണ്ട്. ഇനി ഇത് മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയ ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് നാലഞ്ച് മണിക്കൂർ കുതിരാനായി മാറ്റി വെക്കാം. വട ഉണ്ടാക്കാൻ പുതിയ ഉഴുന്നെടുക്കുന്നതാണ് നല്ലത്. പഴകിയ ഉഴുന്നാകുമ്പോൾ ഉഴുന്ന് വട അത്ര നന്നായി വരില്ല. ഇനി ഇത് അടച്ച് വെച്ച് ഒരു നാല് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായി വെക്കാം. ഞാനിതിപ്പോൾ ഒരു അഞ്ച് മണിക്കൂറോളായി കുതിർത്ത് വെച്ചിട്ട് ഇനി ഉഴുന്നിലെ വെള്ളം മുഴുവനായും അരിപ്പ വെച്ച് ഊറ്റിക്കളയണം. ഇപ്പോൾ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിൽ ഉഴുന്ന് കുറേശ്ശെയായിട്ട് അരച്ചെടുക്കാം. ആദ്യം വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ ഉഴുന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർത്താണ് ഞാൻ അരക്കുന്നത്. ഇനി ഇതൊന്ന് കറക്കിയെടുക്കാം. ജാറിൻ്റെ അടപ്പൊന്ന് തുറന്ന് മുകളിലുള്ള അരയാത്ത ഉഴുന്നൊക്കെ സ്പൂണ് കൊണ്ട് താഴെ ഇട്ട് കൊടുക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് അടപ്പ് തുറന്ന് നോക്കി ഇതുപോലെ ചെയ്യണം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഐസ് വെള്ളം കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒന്നുകൂടി ഇനി അരച്ചെടുക്കാം. നല്ല മഷി പോലെയൊന്നും അരയണ്ട, ചെറിയൊരു തരി പോലെ തോന്നിയാൽ കുഴപ്പമില്ല. ഈ ഒരു കട്ടി മാവിന് വേണം. ഇഡലി മാവ് പോലെ ലൂസാവരുത്. അരച്ചെടുത്ത മാവ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ബാക്കിയുള്ള ഉഴുന്ന് രണ്ട് ടേബിൾ സ്പൂൺ തണുത്ത വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ജാറിൻ്റെ പകുതിയിൽ കൂടുതൽ ഉഴുന്നിട്ട് അരക്കാൻ പാടില്ല. ഞാനിപ്പോൾ മുഴുവൻ ഉഴുന്നും അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്നിലേക്ക് തണുത്ത വെള്ളം ചേർത്ത് അരച്ചത് കൊണ്ട് തന്നെ മാവൊട്ടും ചൂടായില്ല. അരച്ചെടുത്ത മാവ് കുറച്ച് വലിയ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു വെക്കണം. വെള്ളം കുറച്ച് ചേർത്തത് കൊണ്ട് തന്നെ കട്ടിയായി അരച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി അരച്ചു വെച്ച മാവിലേക്ക് ചേർക്കാനായി അര കപ്പ് ചെറിയ ഉള്ളി ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ രണ്ട് രണ്ട് കറിവേപ്പിലയും രണ്ട് എരിവുള്ള പച്ചമുളകും കൂടി പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചിയും അരക്കാതെ ഇതുപോലെ തന്നെ പൊടിയായി അരിഞ്ഞ് ചേർത്താലും മതിയാവും. ഇനി അരിഞ്ഞു വെച്ചതെല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇന്നലെ അരച്ച ഇഡലിമാവിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ഇഡലിമാവ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർക്കുമ്പോൾ ഉഴുന്നുവടക്ക് കുറച്ചധികം സോഫ്റ്റ് കിട്ടും. ഇനി ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ അധികം പൊടിയാത്ത കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു വിസ്ക് വെച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഇതുപോലെ കുറഞ്ഞതൊരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായി ഇങ്ങനെ അടിച്ചു കൊടുക്കണം. ഇങ്ങനെ കൂടുതൽ സമയം ചെയ്യുമ്പോൾ ഉഴുന്നുവട നന്നായി കിട്ടും. മാവ് നന്നായി പൊങ്ങി വരികയും ചെയ്യും.
ഇനി മാവ് കുറച്ച് ലൂസായി പോയി എന്ന് തോന്നിയാൽ അരച്ച മാവ് കളയാതെ പാകത്തിനുള്ള പത്തിരിപ്പൊടി ചേർത്ത് മാവ് കുറച്ച് ടൈറ്റാക്കി എടുത്താൽ മതി. അരച്ചെടുത്ത ഉഴുന്നുമാവ് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കണം. അഞ്ചോ ആറോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വെച്ചാൽ ഉഴുന്നുവട കൂടുതൽ പെർഫെക്റ്റായി കിട്ടും. ഇനി ഇത് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇത് ഒരു മുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇനി ഇത് വട ഉണ്ടാക്കാനായി എടുക്കാം. ഇനി ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കാനായി വെക്കാം. ഉഴുന്നുവട എണ്ണയിൽ മുങ്ങുന്ന രീതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ തിളപ്പിക്കണ്ട, നന്നായി ഒന്ന് ചൂടായാൽ മാത്രം മതി. ഉഴുന്നുവട ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അടുത്തൊരു പാത്രത്തിൽ വെള്ളം വെക്കണം. രണ്ട് കൈയും നന്നായി വെള്ളത്തിൽ നനച്ച് മാത്രമേ ഉരുള ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഇനി കൈ വെള്ളത്തിൽ നനച്ച ശേഷം കുറച്ച് മാവെടുത്ത് കയ്യിൽ ഉരുട്ടി ഉരുളയാക്കിയ ശേഷം ഇടത് കൈയിലേക്ക് ഉരുള വെച്ച് കൈവിരൽ ഒന്നുകൂടി വെള്ളത്തിൽ നനച്ച് നടുവിരലിൽ ദ്വാരമിട്ട് കൊടുക്കാം. ഇനി ഇത് വലതു കൈയിലേക്ക് മാറ്റി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ നനച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്ന് എണ്ണയിലേക്ക് വീഴും. ഇതുപോലെ ഓരോന്നായി എണ്ണയിലേക്ക് ഇടാം. തിരിച്ചും മറിച്ചുമിട്ട് വേവിക്കാം. ചെറിയ തീയിൽ തന്നെ വേവണം. വടക്ക് ചെറിയ ഗോൾഡൻ കളറാകുമ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ച ശേഷം കോരിയെടുക്കാം. ഇനി ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. കുഴപ്പമില്ലാത്ത സോഫ്റ്റ് തന്നെ വട കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അരക്കപ്പ് തേങ്ങയും രണ്ട് പച്ചമുളകും ചെറിയ ഉള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും പാകത്തിന് ഉപ്പും ചേർത്ത് അരച്ച് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഇതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ച് കൊടുക്കാം. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.